ഹായ്, ഹലോ, നമസ്കാരം. ഇതൊരു രാവിലെയാണ്, ഏഴ് ഇരുപത്തിനാല്. ഞാൻ ഒരു ആം, മരണത്തിലെ അനുശോചനവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തില്ല. ആം, എനിക്കത് അങ്ങനെ തോന്നിയില്ല. പക്ഷേ പിന്നീട് ആ, ആലോചിച്ചപ്പോൾ ഉം, ഞാൻ ശ്രീനിവാസൻ ചേട്ടൻ്റെ മരിച്ചതിനെക്കുറിച്ചും ആ, അതിൻ്റെ അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു ലെജൻഡ് ബാക്കി വെച്ചിട്ട് പോയ ബാക്കി വെച്ചിട്ട് പോയെന്നല്ല, ആം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ, ഇനി കിട്ടാത്ത ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ കഴിവും അദ്ദേഹത്തിൻ്റെ ബ്രെയിനും അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഓറയുണ്ട്. അദ്ദേഹ ആ അദ്ദേഹം ആം, അദ്ദേഹത്തിലൂടെ തീർന്നു പോയ ആ ഒരു സംഭവം ഉം, എന്താ പറയുക അതിനെന്ന് വെച്ചാൽ, എത്രയോ വർഷം മുമ്പ് തന്നെ ആ, ഒരു സാധാരണ മലയാളിയിൽ നിന്നും മാറി ആ, ഒരു ലോകത്തെ വീക്ഷണകോണായി കണ്ടുകൊണ്ട് തന്നെ, എന്നാൽ ഒരു പക്കാ മലയാളിയായിട്ട് ഇരുന്നു കൊണ്ട് ആ, ഉം, നമ്മുടെ നാട്ടിലെ ആ, തലതിരിഞ്ഞ് കിടക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ ആ, വളരെ ആ, എന്താ പറയുക, ഫലിതത്തിൻ്റെ ഒരു ലെയറിൽ നാടൻ ഭാഷയിൽ സാധാരണ നാട്ടുകാരെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ആ, കഥകളെഴുതി കഥാപാത്രങ്ങളായി മാറി ആ, മലയാളിയുടെ ഒരു സംസ്കാരത്തിൻ്റെ ഉള്ളിൽ ആ, കടക്കുന്ന ആ ആ, ചുറ്റിപ്പിണഞ്ഞ് നടക്കുന്ന ചില സംസ്കാരങ്ങളെയും ചില ആ, രാഷ്ട്രീയ ആ, രാഷ്ട്രീയത്തിൻ്റെ വേസ്റ്റുകളെയൊക്കെ ഫലിതത്തിൽ കോമഡിയിൽ തുറന്ന് കാണിച്ച്, പക്ഷേ മലയാളിക്കൊട്ട് ഒട്ടും ആം, അലോസരമായി ആ, തോന്നാത്ത രീതിയിൽ, എന്നാൽ ആ, ചില കാര്യങ്ങളിൽ മലയാളിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ സംസ്കാര ഉന്നതന്മാരുടെ മുഖത്തടിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല കിടിലൻ കിഡിലോസ്കി ഡയലോഗുകളിലൂടെ പറഞ്ഞ്, എന്നാൽ അവർക്ക് പോലും ആ കേട്ടവർക്കും കണ്ടവർക്കും അതൊരു സിനിമയായും കഥയായും മാത്രം പെട്ടെന്നങ്ങനെ മനസ്സിലായി പോകുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. ആം, എല്ലാത്തരം വൈകാരിക വിഷയങ്ങളിലും പുള്ളി ആ, പുള്ളിയുടെ സ്റ്റാൻസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഈ ആ, വിശ്വാസം, ഭക്തി, ദൈവം, കോമഡി ഈ പറഞ്ഞ പോലത്തെ പരിപാടികളിലൊക്കെ ആ, ആ, ഒരു റിയലിസ്റ്റിക് വീക്ഷണത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയ, ആ, പണ്ട് മു- പണ്ടേ മനസ്സിലാക്കിയ, അത് തുറന്നു പറയാൻ ഉള്ള ഒരു ധൈര്യമുള്ള, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറോ ഒന്നിലും എവിടെയും ഒരു ചുളിവും സംഭവിച്ചില്ല. നൂറ് നൂറ് മടങ്ങും അതിനെ ഒരു തിളക്കത്തിലെ പുള്ളിയുടെ പുള്ളി പുള്ളീനെ കൊണ്ട് ഒരാളെ കൊണ്ട് മാറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ ബോധം വരുത്താൻ പറ്റുന്ന ഒരു പരം ജനതയൊന്നും അല്ല ഇവിടെയുള്ളത്. പക്ഷേ എന്നാലും ആം, എന്നെപ്പോലെയൊക്കെ ഉള്ള ഏഹ്, ഇത്തരം കാര്യങ്ങൾ കുറച്ചും കൂടെ ആഴമായി ചിന്തിക്കുന്ന ഏതാൾക്കും ആ, ഒരു ഇൻസ്പിറേഷനാണ് ഇത്രയും കാലം മുമ്പേ ഇത്തരം ആശയങ്ങളിലൂടെ കടന്നുപോയി അതിൽ മലയാളിയെ ഒരുപാട് സന്തോഷിപ്പിച്ചും ചിരിപ്പിച്ചും വിഷമിപ്പിച്ച് എൻ്റർടൈൻ ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശ്രീനിവാസൻ സാർ, ശ്രീനിവാസൻ ചേട്ടൻ. അദ്ദേഹത്തെ സാറെന്നൊന്നും വിളിക്കാനോ ചേട്ടനെന്നോ, നമ്മൾ ശ്രീനിവാസൻ എന്നല്ലേ നോർമലി പറയുള്ളൂ. പക്ഷേ അദ്ദേഹം മരിച്ചിട്ട് പോകുമ്പം അദ്ദേഹം വെച്ചിട്ട് പോയ ഒരു മലയാളി ചേട്ടൻ, മലയാളിയായിട്ടുള്ള നമ്മുടെ ഒരു അയൽക്ക അയലക്കാരനെ പോലെയോ നല്ലൊരു ഉപദേശിയെ പോലെയോ നല്ലൊരു തമാശക്കാരനെ പോലെയോ എന്തൊക്കെയോ ആയിട്ട് ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനായിട്ട് പോ അദ്ദേഹം നിന്നിട്ട് അദ്ദേഹം വിട്ടു പോകുമ്പം വലിയൊരു വലിയൊരു വിഷം, വലിയൊരു എന്താ പറയുക ഒരു ഒരു നഷ്ടമാണ്. പക്ഷേ ഈ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ഒരു ആയുസ്സിൻ്റെ ഒരു രീതിയിൽ പെർസ്പെക്റ്റീവ് പറഞ്ഞാൽ ഇതിനകത്ത് വേറെ വഴികളൊന്നുമില്ല. പക്ഷേ ആ മനുഷ്യൻ ഒരു നഷ്ടമാണ് ആ മനുഷ്യൻ്റെ പോക്കെന്ന് പറയുന്നത്. ആ ഒരു ആ ഒരു ലെജൻഡ് ഇനി ഒരിക്കലും അങ്ങനെ ഒരു ലെജൻഡ് മലയാളത്തിൽ അങ്ങനെ ഒരാൾ ഇല്ല. അതുകൊണ്ട് തന്നെ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു പോക്ക്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം ഇതുവരെ ചെയ്തു വെച്ചിരുന്നതെല്ലാം കണ്ട് അതിൽ നിന്ന് ഇനി ഒരുപാട് പഠിക്കാനുണ്ടെന്ന് ഇപ്പം വീണ്ടും പലരും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമ്പോൾ മനസ്സിലാകുന്നത്. അത് അതിൽ നിന്ന് കുറേയൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നവർക്ക് ഉൾക്കൊള്ളാം എന്ന് മാത്രമേ ഇനി പറയാൻ പറ്റുള്ളൂ. കാരണം ശ്രീനിവാസൻ ചേട്ടൻ നമ്മളെ വിട്ടുപോയി, മലയാളിയെ വിട്ടുപോയി. ഇതുപോലെ എല്ലാവരും പോവും, ഒരു കാലത്ത് പോവും. പക്ഷേ ഒരു തലമുറയുടെ ഉള്ളിൽ നല്ല സ്വാധീനം ചെലുത്തി ഒരുപാട് വിഷമിപ്പിച്ച, ചിന്തിപ്പിച്ച, സന്തോഷിപ്പിച്ച, അടിപൊളിയായിട്ട് ചിരിപ്പിച്ച ആള്, എല്ലാ തരത്തിലും അടിപൊളിയായിട്ട് കിടിലനായിട്ടുള്ള ഒരു മനുഷ്യൻ വിട്ടുപോയതിൻ്റെ ഒരു വിഷമം അതുണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റില്ല, അത്ര പറയാനുള്ളൂ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എന്താ അങ്ങനെ ഓർത്ത് ഇച്ചിരി വിഷമിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. എന്നാലും അങ്ങനെ ഒരു മനുഷ്യൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചു, അദ്ദേഹത്തിൻ്റെ തമാശകളൊക്കെ കാണാനും ആസ്വദിക്കാനും പറ്റി, അദ്ദേഹത്തിൻ്റെ കഴിവുകളെ ആസ്വദിക്കാൻ പറ്റി എന്നുള്ളത് ഒരു സന്തോഷം ഒരു മലയാളി എന്ന നിലയിൽ. അത്രയും പറയുന്നു. ബായ്, നന്ദി.